First on reporter. Congress നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. രാഹുൽ ഗാന്ധി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിശ്വാസ്യത തകർക്കാനുള്ള ശ്രമമാണ് രാഹുൽ ഗാന്ധി നടത്തുന്നതെന്നും വിമർശനം. മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട രാഹുലിന്റെ ആരോപണങ്ങൾക്ക് പിന്നാലെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിമർശനം. വിവരങ്ങളുമായി PR Sunil ചേരുന്നു. സുനിൽ, ഈ മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട രാഹുൽ ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. അതിന് പിന്നാലെ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിമർശനം, അതെന്തൊക്കെ പറയുന്നു?
മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിൽ വലിയ കൃത്രിമം നടന്നുവെന്നാണ് രാഹുൽ ഗാന്ധി ഒരു ലേഖനത്തിലൂടെ ഇന്ന് ആരോപിച്ചത്. ഏതായാലും ആ ആരോപണത്തിന് ശക്തമായ മറുപടിയുമായി ഇപ്പോൾ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ രംഗത്തെത്തിയിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കുന്നത് രാഹുൽ ഗാന്ധി തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിശ്വാസ്യത തകർക്കാൻ ശ്രമിക്കുന്നു, തെരഞ്ഞെടുപ്പിന് വേണ്ടി പ്രവർത്തിക്കുന്ന തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരുടെ വിശ്വാസ്യത തകർക്കാൻ ശ്രമിക്കുന്നു, ജനങ്ങൾക്കിടയിൽ കള്ളപ്രചരണം നടത്താൻ രാഹുൽ ഗാന്ധി ശ്രമിക്കുന്നുവെന്ന ആരോപണമാണ് മറുപടിയാണ് ഇപ്പോൾ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയിരിക്കുന്നത്. ഏതായാലും രാഹുൽ ഗാന്ധി മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പ് സംബന്ധിച്ച് ഗുരുതരമായ ആരോപണമാണ് ദേശീയ ദിനപത്രങ്ങൾക്ക് നൽകിയ ലേഖനത്തിലൂടെ ഉയർത്തിയത്. തെരഞ്ഞെടുപ്പ് കമ്മീഷനും BJPയും ചേർന്നുള്ള മാച്ച് ഫിക്സിംഗ് ആണ് മഹാരാഷ്ട്രയിൽ നടന്നത് എന്നായിരുന്നു രാഹുൽ ഗാന്ധിയുടെ ആരോപണം. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിയമനം മുതൽ തെരഞ്ഞെടുപ്പ് വോട്ടർ പട്ടിക വരെയുള്ള എല്ലാ നടപടിക്രമങ്ങളിലും വലിയ കൃത്രിമം നടന്നു, വോട്ടെടുപ്പിൽ വലിയ കൃത്രിമം നടന്നു. അസാധാരണമായ രീതിയിൽ മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിൽ വോട്ടിംഗ് ശതമാനം ഉയർന്നു. വോട്ടിംഗ് സമയത്തിന് ശേഷം മഹാരാഷ്ട്രയിൽ 12,000 ബൂത്തുകളിൽ 600-ലധികം വോട്ടുകൾ വീതം പോൾ ചെയ്ത സാഹചര്യമുണ്ടായി. ഇതൊക്കെ BJPക്ക് വലിയ തിരിച്ചടി. ലോക്സഭയിലുണ്ടായ പ്രദേശങ്ങളിലാണ് ഇത്തരത്തിൽ വലിയ തോതിൽ BJPക്ക് അനുകൂലമായ വോട്ടുകൾ ഉണ്ടായത്. ഇത് വലിയ ക്രമക്കേടാണ്. മഹാരാഷ്ട്രയിൽ നടന്ന ആ ക്രമക്കേട് ഇനി ബീഹാറിൽ ആവർത്തിക്കാൻ പോവുകയാണ് എന്നുകൂടി രാഹുൽ ഗാന്ധി ഈ ലേഖനത്തിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഏതായാലും അതിപ്പോൾ വലിയ രാഷ്ട്രീയ വിവാദമായി ദേശീയതലത്തിൽ ഉയരുകയാണ്. ഏതായാലും രാഹുൽ ഗാന്ധിക്ക് ശക്തമായ മറുപടി നൽകിക്കൊണ്ട് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രംഗത്തെത്തിയിരിക്കുകയാണ്. നേരത്തെയും സമാനമായ ആരോപണം രാഹുൽ ഗാന്ധി ഉയർത്തിയിരുന്നു. അന്ന് രാഹുൽ ഗാന്ധിയുടെ ആരോപണം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തള്ളിയതാണ്. ഏതായാലും ഇപ്പോൾ കൂടുതൽ രൂക്ഷമായ ഭാഷയിൽ തന്നെ രാഹുൽ ഗാന്ധിക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മറുപടി നൽകുകയാണ്. രാഹുൽ ഗാന്ധി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്നു. രാഹുൽ ഗാന്ധി നടത്തുന്ന ഈ ഒരു ആരോപണം തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരുടെ വിശ്വാസ്യത തകർക്കുന്നതാണ് എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചൂണ്ടിക്കാണിക്കുകയാണ്. ഇപ്പോൾ BJP അധ്യക്ഷൻ JP നദ്ദയും രാഹുൽ ഗാന്ധിക്കെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. രാഹുൽ ഗാന്ധിയുടെ ആരോപണം കള്ളക്കഥയുടെ ബ്ലൂ പ്രിന്റ് ആണെന്നാണ് JP Nadda ഇപ്പോൾ ആരോപിച്ചിരിക്കുന്നത്. ഏതായാലും വലിയ രാഷ്ട്രീയ വിവാദമായി ഇപ്പോൾ രാഹുൽ ഗാന്ധിയുടെ ഈ ഒരു ആരോപണം ഉയരുന്നു. അടുത്ത മാസം പാർലമെന്റ് സമ്മേളനം ആരംഭിക്കാൻ പോവുകയാണ്. നമുക്കറിയാം, ഒക്ടോബറിലോ നവംബറിലോ ബീഹാർ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. അപ്പോൾ ദേശീയ തലത്തിൽ വീണ്ടും മഹാരാഷ്ട്രയിലെ ഈ ഒരു തെരഞ്ഞെടുപ്പ് ക്രമക്കേട് ആരോപണം ശക്തമാക്കി അത് വലിയ ചർച്ചയാക്കാൻ രാഹുൽ ഗാന്ധി ശ്രമിക്കുന്നു. തീർച്ചയായും ഇത് ചൂടുപിടിച്ച ചർച്ചയായി തുടരും എന്ന കാര്യത്തിൽ സംശയമില്ല.
ഓക്കെ, ഇപ്പോൾ പ്രധാനപ്പെട്ട വിവരങ്ങൾ തന്നെയാണ് PR Sunil പങ്കുവച്ചത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിശ്വാസ്യത തകർക്കാനുള്ള ശ്രമമാണ് രാഹുൽ ഗാന്ധി നടത്തുന്നതെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തുനിന്ന് വിമർശനമുണ്ടായിരിക്കുകയാണ്. രാഹുൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെയും വിമർശനം ഉന്നയിച്ചിരുന്നു. ഗുരുതരമായ വിമർശനങ്ങൾ തന്നെയായിരുന്നു. അതിലിപ്പോൾ തിരിച്ചും മറിച്ചും വിമർശനങ്ങൾ ഉണ്ടായിരിക്കുന്നു. PR Sunil വിശദാംശങ്ങൾ നൽകുകയായിരുന്നു. ഇന്നത്തെ news ബസിന്റെ പ്രധാനപ്പെട്ട വിഷയത്തിലേക്ക് നമുക്ക്.